മലയാള സിനിമയിലെ യുവനടന്മാരിൽ ഏറെ ആരാധകരുള്ള നടനാണ് ആസിഫ് അലി. തന്റേതായ സ്റ്റൈലിൽ അഭിനയ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന താരമാണ് ആസിഫ്. ബിജു മേനോനും ആസിഫ് അലിയും ഒന്നിച്ചെത്തിയ പുതിയ ചിത്രമാണ് തലവൻ. ബൈസിക്കിൾ തീവ്സ്, സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും, ഇന്നലെ വരെ എന്ന സിനിമകൾക്ക് ശേഷം ആസിഫ് അലി ജിസ് ജോയ് കൂട്ടുകെട്ടിൽ വരുന്ന ചിത്രമാണ് തലവൻ. ജിസ് ജോയുമായി താൻ ഒന്നിച്ചെത്തുന്ന ചിത്രമാണ് തലവനെന്നും അദ്ദേഹത്തെ പരിചയപ്പെട്ട വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ആസിഫ് അലി. ജിസ് ജോയ് എപ്പോഴും ഫീൽ ഗുഡ് സിനിമകളാണ് തിരഞ്ഞെടുക്കാറെന്നും ഇന്നലെ വരെ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ താൻ ആശ്ചര്യപ്പെട്ടെന്നും ആസിഫ് അലി മാതൃഭൂമി ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഞങ്ങൾ ഒന്നിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണിത്. ബൈസിക്കിൾ തീവ്സ്, സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും, ഇന്നലെ വരെ തുടങ്ങി ജിസ് സംവിധാനം ചെയ്ത എല്ലാ ചിത്രങ്ങളിലും അതിഥിവേഷം ഉൾപ്പെടെ ഞാൻ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയുടെ ഭാഗമായ കാലം തൊട്ട് ജിസിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ബൈസിക്കിൾ തീവ്സിന്റെ സ്ക്രിപ്റ്റ് നറേഷൻ സമയത്താണ് വിശദമായി പരിചയപ്പെടുന്നത്. ഒരുപാട് വഴിത്തിരിവുകളും സർപ്രൈസുകളും നിറഞ്ഞൊരു സിനിമയായിരുന്നു അത്. ഞാൻ ജിസിനെ കൂടുതൽ അറിഞ്ഞത് ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. അന്നൊക്കെ ജിസിനോട് തമാശയ്ക്ക് ചോദിക്കും, തന്നെപ്പോലെ ഇത്രയും മാന്യനും മര്യാദക്കാരനുമായ ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊരു ത്രില്ലറിലേക്ക് എത്തിച്ചേരാൻ പറ്റിയതെന്ന്. ആ സിനിമയ്ക്ക് ശേഷം ഞങ്ങളുടെ സൗഹൃദം വളർന്നു. സൺഡേ ഹോളിഡേയും വിജയ് സൂപ്പറും പൗർണമിയും ചെയ്തപ്പോഴാണ് മലയാളത്തിലെ ഫീൽ ഗുഡ് സിനിമകളുടെ ബ്രാൻഡ് അംബാസഡറായി ജിസ് മാറുന്നത്. വയലൻസ് ഉള്ളതോ രക്തം ചിന്തുന്നതോ ആയ സിനിമകളൊന്നും ജിസ് കാണാൻ തിരഞ്ഞെടുക്കാറില്ല. പക്ഷേ ഇന്നലെ വരെ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് കൊണ്ടുവന്നപ്പോൾ ഞാൻ ആശ്ചര്യപ്പെട്ടു. താൻ ഫീൽ ഗുഡ് സിനിമകൾ മാത്രം ചെയ്യുന്നൊരു സംവിധായകൻ ആവരുതെന്ന് ജിസിന് വാശിയുണ്ട്. തിരുവനന്തപുരത്ത് മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് തലവന്റെ കഥ പറയാനായി ജിസ് എന്റെ അടുത്തേക്ക് വരുന്നത്. ഇതിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളുടെ ഒരു സിനിമാറ്റിക് വേർഷനാണ് തലവൻ. ത്രസിപ്പിക്കുന്ന ഒരു ത്രില്ലർ സ്റ്റോറിക്ക് വേണ്ട എല്ലാ ചേരുവകളും ഈ ചിത്രത്തിലുണ്ട്. കഥയുടെ ഓരോ ഘട്ടവും പുതുമയുള്ളതും ആവേശമുണ്ടാക്കുന്നതുമാണ്, ആസിഫ് അലി പറഞ്ഞു.